ഹായ് ഫ്രണ്ട്സ്, അനുമോളുടെ ഒരു ഞെട്ടിക്കുന്ന വോയിസ് പുറത്തായിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ അനുമോള് എന്തായാലും ഭയങ്കര സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. അത് അനുമോളുടെ കൂടെ നിൽക്കുന്നവരെ നന്നായി അനുമോൾ സ്നേഹിക്കും. അത് നമ്മൾ ഒരുപാട് ബിഗ് ബോസിൽ കണ്ടതാണ്. ആദില, നൂറ, ശൈത്യ ഇവരെ ഒന്നൊരു വാക്കുകൊണ്ട് പോലും അനുമോൾ നോവിച്ചിട്ടില്ല. ബാക്കിയുള്ളവരായിട്ടാണ് അനുമോൾ പ്രശ്നമായിരുന്നത്. അപ്പോൾ അനുമോളെ കൂടെ ചേർത്ത് നിർത്തും അനുമോൾ. അതേപോലെ തന്നെ അനുമോൾക്ക് ഒരുപാട് ഫാൻ ബേസ് ഉണ്ട് എന്ന് ഞാൻ പറയാറുണ്ട്. അതിലെ കുറച്ച് ആളുകൾ അനുമോൾക്ക് മെസ്സേജ് ഒക്കെ അയച്ചിടുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലായിട്ടും പല സ്ഥലത്തും. അങ്ങനെ അനുമോളത് ചിലപ്പോൾ കാണുന്നുണ്ട്, ചിലപ്പോൾ കാണാതിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചേച്ചി അയച്ച മെസ്സേജ് കണ്ടുകൊണ്ട് അനുമോൾ അവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നൊരു വോയിസാണ് കേട്ടോ. ഭയങ്കര സ്നേഹത്തിലാണ്, അത് ജെന്യൂനാണ് എന്ന് നമുക്ക് ആ വോയിസ് കേട്ടറിയാം. അത് ആ ചേച്ചി പറയുന്നതാണെങ്കിലും അനുമോൾ പറയുന്നതാണെങ്കിലും വളരെ ജെന്യൂനായിട്ടുള്ള വോയിസാണ്. നമുക്കതൊന്ന് കേട്ട് നോക്കാം കേട്ടോ.
അനുമോളാട്ടോ. ഞാൻ ഇപ്പോഴീ മെസ്സേജ് കാണണേ. ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ ഫോണിലാണ് ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടത്. അത് ഏറ്റവും ടോപ്പിൽ കിടക്കുന്നത് മോളെയൊക്കെ വെച്ചിട്ടെടുത്തിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാട്ടോ ഈ വീഡിയോ, സോറി, പ്രൊഫൈൽ എന്തായാലും ഒത്തിരി സന്തോഷം ചേച്ചി. ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഒന്ന് എനിക്ക് അയക്കാം കേട്ടോ, ഫോൺ വിളിച്ച് സംസാരിക്കാം. അയ്യോ, ഞാനിപ്പോൾ ദുബായിലാണുള്ളത്, അബുദാബിയിൽ. അപ്പം വാട്സപ്പിൽ സംസാരിക്കാം ചേച്ചി, എനിക്ക് നമ്പർ അയച്ചിട്ടേ.
എന്താ ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഇത് സത്യമാണോ അതോ ഞാൻ സ്വപ്നം കാണുവാണോ എന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് രാവിലെ ഫോൺ തുറക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അനുമോൾ RS കാർത്തൂന്റെ ഒരു മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് കിടക്കുന്നു. ഞാനത് പ്ലേ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അന്നേരം എന്ത് ചെയ്യണം, ആരോട് പറയണം, ഒന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഞാൻ വിചാരിച്ചു ഞാൻ ഇനി സ്വപ്നത്തിൽ കാണുന്നതായിരിക്കും എന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എനിക്ക് സന്തോഷമായി. കാരണം അനുമോള് ബിഗ് ബോസ് വിന്നറാണിപ്പോ. പുള്ളിക്കാരി എന്നെ പോലെ ഒരു സാധാരണ ആൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് ഇടേണ്ട കാര്യം അനുമോൾക്കില്ല. കാരണം അതൊരു ഗെയിം ഷോ ആയിരുന്നു, അത് കഴിഞ്ഞു. അതിനകത്ത് കുറെ പേര് സപ്പോർട്ട് ചെയ്ത് അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഗെയിം അല്ലേ, അത് കഴിഞ്ഞല്ലോ, അത് വിചാരിച്ചിട്ട് പുള്ളിക്കാരിക്ക് വേണമെങ്കിൽ എന്നെ ഇഗ്നോർ ചെയ്തിട്ട് പോകാമായിരുന്നു. പക്ഷേ ഇപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അനുമോൾക്ക് വേണ്ടി ആ വീഡിയോ ചെയ്തത് എന്നെ സംബന്ധിച്ച് ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഞാൻ ചെയ്ത ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അനുമോൾ എന്ന് പറയുന്ന ആള് എത്രത്തോളം റിയൽ ആണെന്നുള്ളത് എനിക്ക് ആ ഒരു മെസ്സേജും കൂടെ എനിക്ക് പേഴ്സണലി വന്നപ്പം എനിക്ക് അത്രയും ബോധ്യമായി. അനുമോളെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും. കാരണം അനുമോൾ ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നു അത് തന്നെയാണ് ആള് പുറത്തും. അല്ലാതെ ആൾ അവിടെ ഒരു ഗെയിം ഷോ ആണെന്ന് വിചാരിച്ചിട്ട് ഫേക്ക് ആയിട്ട് അവിടെ നിൽക്കുകയായിരുന്നില്ല. എനിക്ക് 100% അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ന് എനിക്ക് അങ്ങനെ മനസ്സിലൊരു ഇത് തോന്നിയതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടതും. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. പക്ഷെ ഇപ്പൊ എനിക്ക് എന്താ സന്തോഷം കൊണ്ട് നമുക്ക് എനിക്കൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥ. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. അതിനെല്ലാം കാരണമായത് നമ്മുടെ ഈ വീഡിയോ ഇത്രയും ഷെയർ ചെയ്തതും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്രയും നമ്മളെ പോലെ എന്നെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരുപാട് ഒരേ മനസ്സുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് ഇത്രയും വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് റീച്ച് ആയത്. അതിനെല്ലാവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. Thank you so much. ഇപ്പൊ എല്ലാവരും ചോദിക്കും, നീ എന്തിനാണ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്, നിനക്ക് എന്ത് കിട്ടിയെന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു മറുപടിയും കൂടാണ് എനിക്കിതെന്ന് പറയാനുള്ളത്. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്നെ പോലെ തന്നെ അനുമോളെ സ്നേഹിക്കുന്ന വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ എന്റെ കൂടെ. എന്റെ ഷോപ്പിലെ ചേച്ചിയാണ്. ഞാൻ പുള്ളിക്കാരി ഒന്ന് പരിചയപ്പെടുത്താം. അനുമോള് അഥവാ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അനുമോളെ ഒന്ന് പരിചയപ്പെടുത്തി തരണേ, എനിക്കൊന്ന് സംസാരിക്കണേന്ന് പറഞ്ഞ ആളാണ് സുജ ചേച്ചി. വാ, ഇതാണ് നമ്മുടെ ചേച്ചി.
അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുകയാണ് അനുമോളുടെ കോൾ എപ്പോഴാണ് വരുന്നത്. ഞാൻ എന്റെ ഫോൺ താഴെ വെക്കാതെ കയ്യിൽ കൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അനുമോളോട് സംസാരിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ വിശേഷങ്ങളെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. Thank you.
വളരെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു പേഴ്സണാണ് കേട്ടോ ഈ വിളിച്ച ആളും. അതുപോലെ തന്നെ ഈ അനുമോൾ അവരോട് പെരുമാറിയത് വളരെ ജെന്യുവനായിട്ട് തന്നെയാണ്. അവർ അനുമോളുടെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം വരുന്നുണ്ട് മനസ്സിന് അല്ലേ? അവരാ ഫോൺ നിലത്ത് വെക്കാതെ നിൽക്കണം. ഒരു ചേച്ചി മാത്രം, രണ്ട് ചേച്ചിമാർ അനുമോൾ വിളിക്കുകയാണെങ്കിൽ എന്നെയും കൂടി വിളിക്കണേ എന്ന് പറഞ്ഞിട്ട് അടുത്ത ചേച്ചിയും കൂടി നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ആ മനസ്സിലുള്ള സന്തോഷം നോക്കൂ. ഈ ഫോട്ടോയിൽ കാണിക്കുന്ന രണ്ട് സ്ത്രീകളാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടി അനുമോളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ചേച്ചിമാരാണ്. അനുമോൾക്കാണെങ്കിൽ ഇപ്പോൾ ദുബായിലായതുകൊണ്ട് തന്നെ ഫോൺ വിളിക്കാൻ സാധിക്കുന്നില്ല. വാട്സപ്പിൽ കൂടെ വേണമെങ്കിൽ കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് കിട്ടിയില്ലെങ്കിൽ IMO അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ആപ്പിൽ കൂടെ കോൾ ചെയ്യാനേ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അനുമോളെ എങ്ങനെ വിളിക്കും, എപ്പോൾ വിളിക്കും എന്നൊന്നും അറിയില്ല. നാട്ടിലാണെങ്കിൽ അനുമോൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാമായിരുന്നു. അപ്പോൾ ഇവർ രാത്രി ഇപ്പോൾ ഒരു കടയിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ രാത്രിയാകുമ്പോൾ ഇവർ രണ്ടുപേരും പിരിഞ്ഞു പോവുമല്ലോ. അപ്പോൾ അനുമോൾ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുമോ എന്നും കൂടി അറിയില്ല. പക്ഷെ അവർ പങ്കുവെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോള് വിളിച്ചു കഴിഞ്ഞാൽ ആ കോളും ഇതൊക്കെ റെക്കോർഡ് സഹിതം പങ്കുവെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.